അവൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇത് മുതലെടുക്കാൻ ഒരുപാട് മാമന്മാർ ഇനി ഇറങ്ങും, ഉറപ്പാണ്. നിയമപാലക. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊന്നും അധികം അങ്ങോട്ട് സജീവമാകാത്ത ഒരാൾക്ക് ഒരു എന്താണ് തന്നെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇങ്ങനെ വൈറലാകുമ്പോഴത്തേക്കും അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വെപ്രാളം ഉണ്ടാകും കേട്ടോ. ഇനി താൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം കൊണ്ട് ആണ് നമ്മൾ അങ്ങനെ ഒരു ഇപ്പോൾ ഈ ചേട്ടൻ ചെയ്ത പോലെ, ദീപക് ആ ചേട്ടൻ ചെയ്ത പോലെ ഒരു അവസ്ഥയിലോട്ട് നീങ്ങിയത്, ആത്മഹത്യ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഒരു വീഡിയോ വൈറലാവുക പറഞ്ഞു കഴിഞ്ഞാൽ അവളിട്ട് shinjitha ഇട്ട ഒരു വീഡിയോ വൈറലായത് എന്തുകൊണ്ടാന്ന് വെച്ചാല്, വെറും ബാഗ് ഉയർത്തിയപ്പോ വെറും 1, 2, 3 സെക്കൻഡുകൾ മാത്രം ഒന്ന് പുറകോട്ട് ടച്ച് ചെയ്ത ആ വീഡിയോ അവളത് സ്ലോ മോഷനിലായി അവളുടെ അതെല്ലാം നാട്ടുകാരെ മൊത്തം സ്ലോ മോഷനിലാക്കി പ്രദർശിപ്പിച്ചു. അപ്പൊ മുട്ടിയോ മുട്ടിയോ എന്നറിയാനായിട്ട് ഈ കണ്ട ആളുകളെല്ലാരും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കണ്ടു. സ്വാഭാവികമായിട്ടും വീഡിയോ ഓടും. അങ്ങനെയാണ് ആ വീഡിയോ വൈറലായിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇനിയും നിങ്ങൾ ചെയ്യാത്ത തെറ്റിനൊരു വീഡിയോ വൈറലായാലും ഓടിയാലും ആര് പറഞ്ഞാലും എന്താണെങ്കിലും ഈ ഒരു നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛനെ അമ്മേനെയും നമ്മൾ ഓർമ്മിക്കണം. ഈ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് കളയാനുള്ളതല്ല നമ്മുടെ ജീവൻ. ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നവർക്കൊക്കെ വേണ്ടി മുട്ടിയതൊക്കെ സ്ലോ മോഷനിലിട്ട് നാട്ടുകാരെയും കാണിച്ചത്, അയാളുടെ കംപ്ലൈന്റ് കൊടുക്കാതെ ഇവള് എന്തിനാ അയാളുടെ ഫേസ് കാണിച്ചത്? കംപ്ലൈന്റ് പോലും കൊടുക്കാതെ ആ ബസ്സിലെ ഒരാളോട് പോലും പറയാതെ ഇവൾ എന്തിനാ ആളുടെ ഫേസ് കാണിച്ചത്? അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. അതാണ് അയാൾക്ക് അത്രയും ഹേർട്ടായിട്ടുള്ളത്. മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. ഇനി എങ്ങനെ സമൂഹത്തെ ഫേസ് ചെയ്യുന്നുള്ളൊരു ഇതുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ ആരും തന്നെ ആത്മഹത്യയുടെ ഒരു വക്കിലോട്ട് ഒരിക്കലും നിങ്ങൾ പോകരുത്. നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ വീഡിയോ തന്നെ എടുത്തിട്ട് നിങ്ങളുടെ നിരപരാധിത്വം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അങ്ങോട്ട് ഇടുക. സോഷ്യൽ മീഡിയ ആണ്, അതങ്ങനെയാണ് സോഷ്യൽ മീഡിയ. വൈറലാവട്ടെ, 3ഓ 10ഓ കോടി ആളുകൾ അത് കാണട്ടെ, ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ നിരപരാധിത്വം കാണിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോ ഇടുക. അത് കാണുന്നവർ കണ്ടാൽ മതി. കാണേണ്ടവരുടെ കൈകളിൽ അത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് ആയിരിക്കും. മനസ്സിലായി? നിങ്ങൾ ഇടുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ട്, അവരൊക്കെ നോക്കിക്കോളും. നിങ്ങളെ തൊടത്തില്ല, നിയമം നിങ്ങളെ തൊടത്തില്ല. അനാവശ്യമായിട്ട് നിങ്ങൾ തെറ്റ് ചെയ്യാത്തൊരു കാര്യത്തിന് നിങ്ങളെ നിയമം തൊടില്ല. അപ്പോ നിങ്ങൾക്കൊരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. വീഡിയോ വൈറലാവേ വൈറലാവാതിരിക്കുക എന്താന്ന് വെച്ചാൽ ചേട്ടെ, അവള് ആരോടും പറയാതെ കൊണ്ടുപോയി അവള് 2 സെക്കൻഡ് മുട്ടിയ വീഡിയോ സ്ലോ മോഷനിലാക്കി പ്രദർശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തഴിഞ്ഞാട്ടക്കാരികൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ജീവൻ കളയാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ആ ചേട്ടന്റെ അത്രയും മാനസികാവസ്ഥ. കാരണം അയാൾ അത്രയും അത് ഇതിനെയൊക്കെ ഇനി എങ്ങനെ നേരിടും എന്നൊക്കെ വിചാരിച്ചു കാണും. സ്ത്രീകൾ പറയുന്നതെല്ലാം, സ്ത്രീകൾ പറയുന്ന എന്ത് തോന്നിയ വാസത്തിനും നിയമം സപ്പോർട്ട് ചെയ്യില്ല എന്ന് ഇനി ഇവളുടെ ഈ ഒരു കേസ് കൊണ്ടെങ്കിലും തെളിയണം. മനസ്സിലായോ? അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇനി അഴിഞ്ഞാട്ടക്കാരികൾ ഇനിയും നടക്കും, അഴിഞ്ഞാട്ടക്കാരികൾ ഇനിയും നടക്കും ഇതുപോലുള്ള വീഡിയോസ് ഇട്ട്.
ഇവള് കാറും എല്ലാം ഉള്ളവളാണെന്നൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ല. എന്തെങ്കിലും ആവട്ടെ, ഉള്ളവളാണെങ്കിലും ഇല്ലാത്തവളാണെങ്കിലും ഇവള് അതൊക്കെ എല്ലാ സ്ഥിതിക്ക് ബൈക്കിലൊക്കെ കയറി ഇരിക്കണ തന്നെയാണ്. അവരൊക്കെ വല്ല കണ്ടവന്റെ ബൈക്കാണോന്ന് അറിയില്ല, എന്നാലും ഇരിക്കുന്ന ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉള്ളവള് ബസ്സിൽ വലിഞ്ഞു കയറി പോയത് എന്തിനായിരിക്കും? ബസ്സിൽ വലിഞ്ഞു കയറി പോയിട്ട് ഇതുപോലൊരു നല്ല സെൽഫി മോഡിലൊക്കെ നല്ല ചന്തത്തിൽ മുട്ടുന്ന വീഡിയോ സ്ലോ മോഷനിലൊക്കെ ഇടുന്നത് എന്തിനായിരിക്കും? ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഇവള് ബസ്സിൽ പോയത്. ഇയാളല്ലെങ്കിൽ വേറൊരാൾ ഉറപ്പായിട്ടും പെടുമായിരുന്നു. ഇത് ചിലപ്പോ ഓരോ പ്രാവശ്യമൊക്കെ ഇത് പാളിപ്പോയിട്ടുണ്ടാകും കേട്ടോ. ചിലപ്പോ ഇത് ഇവള് നേരത്തെ തന്നെ ശ്രമം തുടങ്ങിക്കാണും, അത് പാളിപ്പോയിട്ടുണ്ടാകും. ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോ ആലോചിക്കാറുണ്ട്, എന്ത് വീഡിയോ ഇട്ടാലും നമുക്ക് വൈറലാകാം, എന്ത് വീഡിയോ ഇട്ടാലും വൈറലാകാം, ഇങ്ങനെ നമ്മൾ ആലോചിക്കാറുണ്ട്. അപ്പൊ ഇവളിതുപോലെ ആലോചിച്ചു. അപ്പൊ ആരോ പറഞ്ഞു കൊടുത്ത ട്രിക്കാണ് ഇത്. എടി നീ ഇതുപോലെ ഇത് ബസ്സിലോ ട്രെയിനിലൊക്കെ പോ, എന്നിട്ട് ആരെങ്കിലും വന്ന് മുട്ട്, ചെറുതായിട്ട് മുട്ടുവാന്നുണ്ടെങ്കിൽ അത് വിട്ട് കളയരുത്, അത് വെച്ചോ, അത് സ്ലോ മോഷനിലാക്കി പിടിക്കാന്നുള്ള രീതിയിൽ വെച്ചതാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് കംപ്ലൈന്റ് ഇതിങ്ങനെ ഇതൊരു വിഷ്വൽ എടുത്തിട്ട്, വിഷ്വൽ എടുക്കരുതെന്ന് പറയണില്ല, വിഷ്വൽ എടുക്കണം, തെളിവ് എന്തിനാണെങ്കിലും വിഷ്വൽ വേണമല്ലോ. ഇങ്ങനെ നടക്കുന്ന കുറെ അലവലാദികളുണ്ട് ബോയ്സിൽ, കുറെ ചൊറിയന്മാരും ഉണ്ട്, അത് പറയുമ്പോ ഇല്ലാൻ പറയണല്ലോ, കുറെ വൃത്തികെട്ട ചൊറിയന്മാരും ഉണ്ട്. അപ്പൊ ഇവന്മാർക്ക് ചൊറിച്ചിൽ വരുമ്പോ നമ്മളൊന്ന് തോണ്ടി അത് വീഡിയോ എടുത്തിട്ട് വേണം പ്രതികരിക്കാൻ. അല്ലെങ്കിൽ ഇവര് പറയും അയ്യോ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് പറയും. ഇതിപ്പോ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കേസ് കിടക്കണ കാരണം ഇനി പ്രത്യേകിച്ച് വീഡിയോ എടുക്കാതെ ആരും ചാടിയൊക്കല്ലേ, ഒരു ഇതും കിട്ടാൻ പോണില്ല, ഒരു നീതിയും കിട്ടാൻ പോണില്ല. അതുകൊണ്ട് നമുക്ക് ഉപദ്രവം ഉണ്ടാവാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ പ്രതികരിക്കുന്നതിന് മുന്നായിട്ട് വീഡിയോ കളക്ട് ചെയ്തേക്കണേ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ പണി വാളും വെള്ളത്തിൽ കിട്ടും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരാളായിരിക്കും. ഇപ്പൊ എന്താണ് അതൊക്കെ പെട്ടെന്ന് അവർക്കൊരു ഷോക്കായിരിക്കും, അയ്യോ ഇതെന്താണ് സംഭവിച്ചത്, എത്രയോ ആളുകൾ കണ്ട്, ഇത്രയും പേര് കമന്റ് ഇട്ട്, എത്രയോ പേര് എനിക്ക് എതിരെ കമന്റ് ഇടുന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയാണ്. അതൊന്നുമല്ല ഫ്രണ്ട്സ്, അത് ഒരു കുഴപ്പമില്ല. കമന്റ്സ് ഒക്കെ അവിടെ വേസ്റ്റ് കമന്റ്സ് അവിടെ കിടക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഇനി നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരാൾ പെട്ടെന്ന് ഷോക്ക് ആവേണ്ട ആത്മഹത്യയിലോട്ട് നിങ്ങൾ ഒരിക്കലും നീങ്ങാതിരിക്കാനാണ് പറയുന്നത്. ഇങ്ങനെ ഒരു കേസ് ഉണ്ടായാലും വൈറലായിക്കോട്ടെ, കോടിക്കണക്കിന് ആളുകൾ കണ്ടാലും പേടിക്കേണ്ട ആവശ്യമില്ല. തിരിച്ചൊരു വീഡിയോ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ ഏറ്റുള്ളൂ. മനസ്സിലായോ? നിയമം നമ്മൾ അത് സോഷ്യൽ മീഡിയയിൽ തന്നെ അവള് പോലീസിന് കംപ്ലൈന്റ് ആക്കാതെ, കംപ്ലൈന്റ് കൊടുക്കാതെ വൈറലാക്കിയ ആ വീഡിയോ തന്നെ നമ്മൾ പോലീസിനോട് പറയാതെ തന്നെ നമ്മളും അത് ആദ്യം വീഡിയോ ഇടുക, എന്നിട്ട് മതി തീരുമാനം. അല്ലാതെ ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരുന്നപ്പോ ആരും ഇടപെട്ടില്ലായിരുന്നല്ലോ, ഇടപെട്ടോ? അതാ പറഞ്ഞത്. അപ്പൊ ആ ചേട്ടൻ എന്തായിരുന്നു ചെയ്യേണ്ടിരുന്നെന്ന് വെച്ചാ തിരിച്ചൊരു വീഡിയോ ഇടുക, തിരിച്ചൊരു വീഡിയോ ഇടുക. ആ ചേട്ടൻ അല്ലെങ്കിൽ ആ ചേട്ടന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇട്ടാലും മതിയായിരുന്നു. മനസ്സിലായോ? ആളല്ലെങ്കിൽ ആളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇട്ടാലും മതിയായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ വീണ്ടും ഇതുപോലെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഒരാളുടെ ഇത് വന്നു കഴിഞ്ഞാൽ അവരുടെ സുഹൃത്തുക്കളാണെങ്കിലും ഒരു വീഡിയോ ഇടുക ജസ്റ്റ്. അപ്പൊ നമുക്കത് കാണുമ്പോൾ വ്യക്തമാകും എന്താണ് പ്രശ്നം. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു അനുഭവം ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് ഒരിക്കലും പതറാതെ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ, നിങ്ങൾ ആ വീഡിയോയ്ക്ക് എതിരായിട്ട് അടുത്ത വീഡിയോ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് റെഡി ആയിക്കോളും. അല്ലെങ്കിൽ നിയമം എത്രത്തോളം നമുക്ക് സപ്പോർട്ട് തരുമെന്ന് ഈ ഒരു കേസ് കണ്ടിട്ട് നമ്മൾ തീരുമാനിക്കും.
എന്തെങ്കിലും കേസ് കൊടുക്കണോ, കേസ് കൊടുത്ത് തീരുമാനമാക്കണോ വേണ്ടയോ എന്നുള്ളത് ഈ ഷിഞ്ചിതയുടെ കേസ് കൊണ്ട് നമ്മൾ തീരുമാനിക്കും. മനസ്സിലായോ? എന്റെ ഫോട്ടോ യൂസ് ചെയ്ത് ഒരുത്തൻ തെറിയും വിളിച്ച് സോഷ്യൽ മീഡിയയിൽ വിലസി നടന്നിട്ട് അത്ര കഷ്ടപ്പെടാവുന്നതിന്റെ അത്രയും കഷ്ടപ്പെട്ട് സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇപ്പൊ ഡിസംബറിൽ കൊടുത്ത്, ഡിസംബർ ഇപ്പം 2-3 മാസമാകാൻ പോണു ഫസ്റ്റ് കംപ്ലൈന്റ് കൊടുത്തിട്ട്. ഇതുവരെ ആ രണ്ടാമത് കൊടുത്ത എന്താണ് മെസ്സേജുകൾ നോക്കിയിട്ട് പോലും ഇല്ല. അപ്പോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ തന്നെ അവനെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണമെന്നായിരിക്കും. കേസ് കൊടുത്തതിന്റെ വിശേഷമാണ് ഈ പറഞ്ഞത്. അപ്പൊ അത് വേറെ, അതെന്തായാലും ആവട്ടെ, അത് പഴയ കാര്യങ്ങൾ നമ്മൾ കുത്തിച്ചഴിഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇനി നമ്മൾക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായാല് നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് നീതി കിട്ടുന്നതെന്നുള്ളത്, ഇങ്ങനൊരു കേസ് ഉണ്ടായാൽ നീതി എന്ത് നീതിയാണ് നമുക്ക് കിട്ടാന്നുള്ളത് ഈ ഷിഞ്ചിതയുടെ കേസാണ് നമ്മളുടെ മാതൃകയാവുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് പിന്നെ പോലീസിൽ പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം പിന്നീട് ഒരാളും നമ്മളോട് ചോദിക്കരുത്. അത്ര തന്നെ. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. നമ്മൾ എന്തുകൊണ്ട് പോലീസിൽ പറഞ്ഞില്ല എന്നുള്ളൊരു കാര്യം പിന്നീട് ചോദിക്കരുത്. ഈ ഷിഞ്ചിതയ്ക്ക് കറക്റ്റായിട്ടുള്ള ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഒരാളും നമ്മളോട് ചോദിക്കാൻ പാടില്ല. നമുക്ക് തെറ്റായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം അല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്, ബാഗ് കൊണ്ടൊക്കെ തടഞ്ഞൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് യാത്ര ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. ബാഗ് കൊണ്ടൊക്കെ തടഞ്ഞ, കാരണം അവർക്ക് പ്രതികരിക്കാൻ ഒന്നെങ്കിൽ താല്പര്യമില്ല, എന്ന് വെച്ചാൽ അവര് മാക്സിമം തടഞ്ഞു. ഇതുപോലത്തെ വേസ്റ്റ് വാഴകൾ ഉണ്ടാകുമല്ലോ, വേസ്റ്റ് വാഴകളായിട്ടാണ് കാണുന്നത് മാക്സിമം. ഇപ്പൊ ഞങ്ങളുടെ ഇറങ്ങാനുള്ള സ്ഥലമായി ഈ വാഴകളോടൊക്കെ പോരാടിയിട്ട് ഒരു ഫലവും ഇല്ല, നീതിയും കിട്ടത്തില്ല, ഒരു മാങ്ങാത്തലിയും കിട്ടത്തില്ല എന്നുള്ളൊരു ഭാവം ഉള്ളതുകൊണ്ടാണ് മാക്സിമം വെട്ടുകളയുന്ന ഒരുപാട് പേരുണ്ട്, തള്ളി വെട്ടുകളയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ചിലർ പ്രതികരിക്കും, കർണക്കുട്ടികളുടെ അടിയും കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ വേറെ കാര്യം. ഈ തോണ്ടമാമന്മാരെ അങ്ങനെയും കൂടി ആലോചിച്ചാൽ കൊള്ളാം. ചിലപ്പോൾ അടി പുകച്ച് ചെരുപ്പിന്റെ പാട് മോന്തയ്ക്ക് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തോണ്ടാനൊക്കെ ഇനി കുറച്ച് തോണ്ടിയാൽ മതി കേട്ടോ. ബസ്സിലോട്ട് കയറണ്ട തോണ്ടാനായിട്ട് ആരും. അപ്പൊ ഈ ഒരു കേസിൽ ഇങ്ങനൊരു ഫോൾട്ട് വന്നത് മുതലെടുക്കാനായിട്ട് ഇവൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇത് മുതലെടുക്കാൻ ഒരുപാട് മാമന്മാർ ഇനി ഇറങ്ങും, ഉറപ്പാണ്. നിയമപാലകർ ഇതൊക്കെ നമ്മുടെയൊക്കെ വീഡിയോ കാര്യമാണ്. എന്നാലും നമ്മൾ മൊത്തത്തിൽ കോമൺ ആയിട്ട് പറയാണ്, ഷിഞ്ചിതയ്ക്ക് കറക്റ്റ് ആയിട്ടുള്ള ശിക്ഷ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് മാമന്മാര് തോണ്ടാനും ഇളകും, ആവശ്യമില്ലാത്ത കുറെ സ്ത്രീകൾ ഇത് ആവർത്തിക്കുകയും ചെയ്യും. രണ്ടും നടക്കും, രണ്ട് സൈഡും നടക്കും. ഒരുപാട് അപ്പൂപ്പന്മാർക്ക് ചൊറിച്ചിൽ കൂടുകയും ചെയ്യും. അപ്പൂപ്പന്മാര് തന്നെയല്ല പയ്യന്മാർക്ക് ചൊറിച്ചിൽ കൂടുകയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ഇതിനെന്ത് ശിക്ഷ കൊടുക്കുന്നു എന്ന് നമ്മൾ നോക്കിയിട്ടാണ് ഇനി കേസായിട്ട് പോകണോ, അത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യണോ, പരാതി കൊടുക്കണോ, അതെല്ലാം സഹിച്ച് നമ്മളങ്ങ് ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കാൻ പോകുന്നത്. Thank you.